ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലി, പെരിച്ചാഴി ഇവരെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് എന്നേക്കുമായി ഓടിക്കാനുള്ള രണ്ട് മൂന്ന് ടിപ്സുകളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ കുറച്ച് പേസ്റ്റും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഗോതമ്പ് മാവാണ്, നമ്മുടെ ആട്ടപ്പൊടി. അപ്പോൾ അതും കൂടെ കുറച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ നമ്മൾ സാധാ സാധാരണ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്ന സിന്തറ്റിക് വിനാഗിരി ഉണ്ടല്ലോ, അപ്പോൾ ആ വിനെഗർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴയ്ക്കണം. ഇത് കുഴച്ചിട്ട് നമുക്കിതൊരു ചപ്പാത്തി മാവിനൊക്കെ നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിന് നമ്മളിത് കുഴച്ചെടുക്കണം. അപ്പോൾ കൈകൊണ്ടൊന്ന് കുഴച്ചിട്ട് നമുക്കത് ഇതുപോലെ ചെറിയൊരു ബോൾസാക്കി എടുക്കാം ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ബോളാക്കിയിട്ട് റൗണ്ടാക്കി ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക ചെറുതായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ മൂന്നാല് ബോൾസ് ഇവിടെ ഇങ്ങനെ ഇതുപോലെ ആക്കി എടുത്തിട്ട് പരത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് മാവും ഒക്കെ നമ്മുടെ എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എലികളൊക്കെ ഇത് വന്ന് കഴിച്ചോളും. അപ്പോൾ ഇനി നമ്മളിതാ ഇത് പരത്തിയെടുത്തതിൻ്റെ നടുക്കിലായിട്ട് വെച്ച് കൊടുക്കുന്നത്, നടുവിൽ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ടൈഗർ ബാമാണ് കേട്ടോ. വിക്സോ ടൈഗർ ബാമോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ വിക്സ് ഇല്ല, അതുകൊണ്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. ഇത് വെച്ചാലും മതി. എന്നിട്ട് അത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിക്സ് ആണേലും ടൈഗർ ബാം ആണേലും അത് പുറത്തൊന്നും ആകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ബോൾസും അതുപോലെ റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലെ എലിയുടെയും പെരിച്ചാഴിയുടെ ഒക്കെ ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ ഇതിങ്ങനെ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവരൊന്ന് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ ആ പരിസരത്തേക്ക് അവരുടെ ശല്യം ഉണ്ടാവത്തില്ല. അപ്പം നമുക്കറിയാമല്ലോ എലി എവിടെയൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതൊന്നുകൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവരത് കഴിക്കും. പിന്നെ ആ ഭാഗത്തേക്ക് അവരുടെ ശല്യമേ ഉണ്ടാകത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഒത്തിരി നമുക്ക് ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചതച്ച് എടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാനിതിലേക്കൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി വേണ്ടത് നമുക്ക് ഇതിലേക്ക് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണെങ്കിലും ഉള്ളതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ആ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ടൈഗർ ബാമാണ്. വിക്സോ ടൈഗർ ബാമോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി അതുകൂടി നമുക്കിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ അതിനകത്ത് നന്നായിട്ടൊന്ന് അത് മിക്സായി കിട്ടും. ഇനി നമുക്കിത് അടച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിതിൻ്റെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി കിട്ടും. ഇപ്പം ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നമ്മുടെ വീട്ടിനുള്ളിൽ പാറ്റയുടെയും പല്ലിയുടെയും എട്ടുകാലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു സ്മെല്ലാണിതിന്. അപ്പം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചു വിടുകയാണെങ്കിലും രാത്രിയിൽ കിച്ചണിലിറങ്ങി വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും അതുപോലെ എട്ടുകാലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിവശത്തും ഒക്കെ നമുക്ക് കിച്ചണിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചു വിടാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലോട്ട് വരുന്ന നമ്മുടെ പാറ്റേനെയും പല്ലിയുടെയും ഒക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഹോളിൽ നിന്ന് ആ പൈപ്പിൽ നിന്ന് മിക്കപ്പോഴും രാത്രിയിലൊക്കെ ഇതുപോലെ കയറി വരാറുണ്ട് പാറ്റ, പല്ലി, മറ്റ് കീടങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവരെ ഒഴിവാക്കാനും അവർ വരാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഈ സൊല്യൂഷൻ. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ പാറ്റയും പല്ലിയും ഒന്നും ആ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ഇതും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.